മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി മുണ്ടക്കയം ഇർഷാദിയ അക്കാദമിയുടെ നേതൃത്വത്തിൽ 2 മാസം നീണ്ടു നിൽക്കുന്ന മീലാദ് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് മുണ്ടക്കയം ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ മുഹമ്മദ് നബി എക്സ്പോ എന്ന പേരിൽ പൊതുജനങ്ങൾക്കായി 3 ദിവസം നീണ്ടു നിൽക്കുന്ന ചരിത്ര പ്രദർശനത്തിനും വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾക്കും തുടക്കമായത്. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം, നമ്മളെല്ലാം മഹാരഥന്മാരായ വ്യക്തിത്വങ്ങളെ, പുണ്യാത്മാക്കളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പിൻചൊല്ലുകയും ഒക്കെ ചെയ്യും. പക്ഷെ പലപ്പോഴും അവരെന്തായിരുന്നു, ആരായിരുന്നു, അവരുടെ ഉദ്ബോധനങ്ങൾ എന്തായിരുന്നു, അവരുടെ പ്രബോധനങ്ങൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും നമ്മൾ മെനക്കെടാറില്ല. ആ ഒരു കുറവ്, പോരായ്മ പരിഹരിക്കുകയാണ് ഇർഷാദിയ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഇപ്രകാരം ഒരു പ്രവർത്തനം നടത്തുമ്പോൾ. മുഹമ്മദ് നബി തിരുമേനിയെ സംബന്ധിച്ചുള്ള അറിവ് ലോകത്തിന് പകർന്നു കൊടുക്കാൻ, എല്ലാവർക്കും ബോധ്യം ഉണ്ടാകാൻ ഉപകരിക്കുന്ന ഒന്നായി ഈ പ്രദർശനം മാറിത്തീരും എന്നുള്ള സംശയമില്ല. പ്രത്യേകിച്ച് നമ്മുടെ മുണ്ടക്കയം പ്രദേശത്ത് എത്രയോ മഹത്തരമായ ഉദ്ബോധനങ്ങൾ, എത്രയോ അത്യുജ്വലമായ പ്രബോധനങ്ങൾ ലോകത്തിന് സമ്മാനിച്ച് ലോകത്തെ മാറ്റി തീർത്ത മഹത് വ്യക്തിത്വമാണ് മുഹമ്മദ് നബി തിരുമേനി.
പ്രവാചക ജീവിതത്തിലൂടെ ഒരു സഞ്ചാരം എന്ന ചർച്ചയിൽ A K Abdul Rahman Musliyar, U A Rasheed Azhari Palathara gate, Rakesh Kumar C A Mundakayam, K S M Rafeeq, Ahmed Saqafi, Sabu Sami, K S Raju, Manoj V H, Abdul Rasheed Musliyar, Liyakath Saqafi തുടങ്ങിയവർ പങ്കെടുത്തു.